ഇന്നത്തെ നമ്മുടെ താരം ഈ പേപ്പർ സ്ട്രോയാണ്. ആദ്യം നമ്മൾ ഈ സ്ട്രോയൊക്കെ കൂട്ടിച്ചേർത്ത് ഒട്ടിച്ചിട്ട് ഒരു സ്റ്റാൻഡ് പോലെ ഉണ്ടാക്കണം. ഞാൻ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്തെ കണ്ണടച്ചു കഴിഞ്ഞാൽ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ എന്റെ മനസ്സിലേക്ക് ഓടി വരും. അത് കഴിഞ്ഞത് പിറ്റേ ദിവസം ചെയ്ത് നോക്കിയിട്ട് അതിന്റെ ഫൈനൽ റിസൾട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു സമാധാനമാവുള്ളൂ. ഇനി ഇതുപോലെ പൊട്ടിച്ചെടുക്കുക. പിന്നെ അതേ ഈ സ്റ്റെപ്പിൽ നേരെയുള്ളൊരു സ്ട്രോ ഒട്ടിക്കായിരിക്കും നല്ലത്. ഇതുപോലെ മുറിച്ചിട്ട് ഒട്ടിക്കണ്ട, അതെനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയതാണ്. പിന്നെ ഇതാ സ്ട്രോ മുറിച്ചിട്ട് ഇതുപോലെ കോണൊക്കെ ആയിട്ട് കുറച്ച് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പൊ നമ്മുടെ സ്റ്റാൻഡ് ഇവിടെ റെഡിയായി. ഇനി നമുക്ക് അടുത്ത കുറച്ച് സ്ട്രോ എടുത്തിട്ട് അതിലേക്ക് ഇതാ ബ്രഷ് പെൻ വെച്ചിട്ട് പേസ്റ്റൽ കളറുകൾ കുറച്ച് അടിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാനൊരു 9 സ്ട്രോയാണ് എടുക്കുന്നത്. അപ്പൊ ഇതാ നമ്മൾ കളറൊക്കെ അടിച്ചു കഴിഞ്ഞു. നല്ല ഭംഗിയില്ല ഇത് കാണാനായിട്ട്? ഇനി നമുക്ക് നൂലെടുക്കാം, അതിനൊപ്പം സൂചി എടുക്കാം. എന്നിട്ട് ചെറിയൊരു പേപ്പറിന്റെ പീസ് ഞാൻ കോർത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ മുത്ത് ഞാൻ കോർത്തു കൊടുക്കാണ്. പേപ്പറിന്റെ പീസ് ആവശ്യമില്ല, ശരിക്കും ആ മുത്ത് ഇങ്ങനെ അടിയിൽ വെച്ചിട്ട് ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. ബോധം വേണ്ടേ, എന്താ ചെയ്യാ, തക്ക സമയത്ത് ഉണ്ടാവില്ല അതൊന്നും. എല്ലാ സ്ട്രോയും കോർത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ ഒരു ബോധം പോയത്, പേപ്പറിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന്. അങ്ങനെ ഇതാ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ കോർത്തെടുത്തോണ്ടിരിക്കുകയാണ്. ഒരു 5 പേപ്പർ സ്ട്രോ വലുത് കോർത്തിട്ട് ബാക്കിയുള്ളതൊക്കെ ദാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. പല വലിപ്പത്തിൽ വേണം മുറിച്ചെടുക്കാനായിട്ട്. എന്നിട്ടത് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ കോർത്ത് കൊടുക്കുക. അങ്ങനെ ദാ നമ്മളിവിടെ ഫുള്ള് കോർത്തെടുത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കിയ ആ സ്റ്റാൻഡുമേ ഒരു നൂലൊക്കെ കെട്ടിക്കൊടുക്കാം. അത് ഇതുപോലെ എവിടെയെങ്കിലും കെട്ടി തൂക്കിയിട്ടിട്ട് ബാക്കി ആ സ്ട്രോകളൊക്കെ നമുക്ക് ഓരോ കോർണറുകളൊക്കെ ആയിട്ട് ഇതുപോലെ കെട്ടി തൂക്കി കൊടുക്കാം കേട്ടോ. ഞാനിത് പുറത്ത് വെച്ച് ചെയ്ത കാരണം നല്ല കാറ്റുണ്ടായിരുന്നു. പിന്നെ ഞാനത് അകത്ത് വെച്ച് ചെയ്തതാ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് കാണാനായിട്ട്? അടിപൊളിയായിട്ടില്ലേ? ഇതാണ് എന്റെ മനസ്സിലേക്ക് ഓടി വന്ന ചിത്രവും. പിന്നെ അതിന്റെ അടിയിൽ ഞാൻ കിടക്കുന്ന ആ നൂലുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ, ഞാനത് വിട്ടുപോയതാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഞാനിത് തൂക്കിയിടാൻ സ്ഥലമില്ലാത്ത കാരണം മുകളിൽ ഇതാ ഇതുപോലെ ഒട്ടിച്ചാണ് വെച്ചത് കേട്ടോ. ഡബിൾ സൈഡ് ടേപ്പ് ഉപയോഗിച്ചിട്ട്, നല്ല സ്ട്രോങ് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ചും വെക്കാം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.